നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ചെയ്യുന്ന വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന ഒരു ഈഴവ വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ലേഖ. ലേഖയ്ക്ക് അറുപത് വയസ്സാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. രണ്ട് മക്കളുണ്ട്. മക്കളൊക്കെ മാരീഡാണ്, വിദേശത്ത് സെറ്റിൽഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെല്ലായിടത്തുള്ള പ്രപ്പോസൽ പരിഗണിക്കും. കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെയാണ്. എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന പുനർവിവാഹവും ആദ്യവിവാഹവും ഏജ് കൂടിയതുമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.